അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. തദ്രീബാത്തല്ല, ചോദ്യങ്ങളും ഉത്തരങ്ങളും. പാഠം ഒന്ന് മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. വീഡിയോ കാണുമ്പോൾ പുസ്തകം തുറന്നു പിടിക്കുക, എന്നാലുള്ള എവിടെയാണ് ക്വസ്റ്റ്യൻ ആൻസർ എന്ന് അറിയുകയുള്ളൂ. പാഠം രണ്ട്, അത്തയമ്മം. തയമ്മം എന്നാൽ എന്ത്? ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മം. തയമ്മം ചെയ്യൽ വാജിബാണ്. എപ്പോൾ? വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ വുളൂഇനും കുളിക്കും പകരമായി തയമ്മം ചെയ്യൽ വാജിബാണ്. എന്തിന് പകരമാണ് തയമ്മം ചെയ്യുന്നത്? വുളൂഇനും കുളിക്കും. വുളൂഇനും കുളിക്കും പകരമായിട്ടാണ് തയമ്മം ചെയ്യുന്നത്. എപ്പോഴാണ് തയമ്മം ചെയ്യേണ്ടത്? വെള്ളം ലഭിക്കാതിരിക്കുകയോ ഉപയോഗിക്കാൻ കഴിവ് ഇല്ലാതിരിക്കുകയോ ചെയ്താലാണ് തയമ്മം ചെയ്യേണ്ടത്. തയമ്മിന്റെ ഷർത്തുകൾ എത്ര, ഏതെല്ലാം? നാല് ഷർത്തുകളാണ് തയമ്മിനുള്ളത്. ഒന്ന്, ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണായിരിക്കുക. രണ്ട്, തയമ്മിന് മുമ്പ് ശരീരത്തിലുള്ള നജസിനെ നീക്കുക. മൂന്ന്, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക. നാല്, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക എന്നിവയാണ് തയമ്മുമിന്റെ ഷർത്തുകൾ. ഇനി തയമ്മുമിന്റെ ഫർളുകൾ നോക്കാം. തയമ്മുമിന്റെ ഫർളുകൾ എത്ര, ഏതെല്ലാം? തയമ്മുമിന്റെ ഫർളുകൾ ആറാണ്. ഒന്ന്, നീയത്ത്. രണ്ട്, മണ്ണടിച്ചെടുക്കുക. മൂന്ന്, മുഖം തടവൽ. നാല്, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ. അഞ്ച്, തർത്തീബ്. ആറ്, രണ്ട് അടി കൊണ്ടായിരിക്കുക. തയമ്മുമിന്റെ നീയത്ത് എങ്ങനെയാണ്? നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ളവ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് കരുതണം. ഇതാണ് തയമ്മുമിന്റെ നിയത്ത്. ഫർള് നിസ്കാരം ഒന്ന് മാത്രമേ നിസ്കരിക്കാൻ പറ്റൂ. എപ്പോൾ? ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ. അപ്പൊ ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി എന്ന് കരുതിയാൽ ഫർള് ഒരു നിസ്കാരം മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. ജനാസത്ത് നിസ്കാരം, സുന്നത്ത് നിസ്കാരം എത്ര നിസ്കരിക്കാൻ പറ്റും? അതിന് കണക്കില്ല, അതിന് എത്ര വേണമെങ്കിലും നിസ്കരിക്കാൻ പറ്റും. ഫർള് നിസ്കാരം നിസ്കരിക്കാൻ പറ്റുകയില്ല എങ്ങനെ നിയത്ത് വെച്ചാല്? നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ സുന്നത്ത് നിസ്കാരത്തെ ഹലാലാക്കാൻ എന്നോ കരുതിയാല് ഫർള് നിസ്കരിക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ അശുദ്ധിയെ ഉയർത്തുന്നു എന്നോ തയമ്മും എന്ന ഫർളിനെ വീട്ടുകയോ എന്ന് നിയത്ത് ചെയ്താലും പറ്റുകയില്ല.
തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം പിന്നീട് മടക്കേണ്ടതുണ്ടോ? രോഗത്തിന് വേണ്ടിയോ മുറിവിന് വേണ്ടിയോ ഹലാലായ യാത്രക്കാരന് വെള്ളം ലഭിക്കാത്തതിന് വേണ്ടിയോ തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം പിന്നീട് മടക്കേണ്ടതില്ല. മുറിവിന് മേൽ മറയുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മുറിവിന് മേൽ മറയുണ്ടെങ്കിൽ അത് നീക്കൽ നിർബന്ധമാണ്. മുറിവ് നീക്കാൻ കഴിയാത്തതാണെങ്കിൽ എന്ത് ചെയ്യണം? അതിന്റെ മീതെ വെള്ളം കൊണ്ട് തടവുകയും തയമ്മും ചെയ്യുകയും വേണം. മുറിവ് വുളൂഹോട് കൂടിയാണ് മറച്ചതെങ്കിൽ എന്തു ചെയ്യാം? വുളൂഹോട് കൂടിയാണ് മറച്ചതെങ്കിൽ ആ നിസ്കാരം മടക്കേണ്ടത് ഇല്ല. രണ്ടവയവത്തിൽ മുറിവുണ്ടായാൽ എന്തു ചെയ്യണം? രണ്ടവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും ചെയ്യണം. തയമ്മും എങ്ങനെ ചെയ്യുക? തയമ്മും ചെയ്യേണ്ട രൂപം എങ്ങനെ? സ്വഹീഹായ സ്ഥലം കഴുകലും മുറിവിന് വേണ്ടി തയമ്മും ചെയ്യലും കഴിഞ്ഞ ശേഷമേ അതിന് ശേഷമുള്ള അവയവം കഴുകാൻ പാടുകയുള്ളൂ. കൈ രണ്ടും ഒരു അവയവമായിട്ടാണ് പരിഗണിക്കുക. രണ്ട് കാലും അപ്രകാരം തന്നെയാണ്. തയമ്മും ബാത്തിലാകും എപ്പോൾ? വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദാവൽ വെള്ളം ഇല്ലാത്തതിന് ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. ഒന്നുകൂടി വിശദീകരിച്ച് പറയാം. വുളൂഹ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദാവൽ വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിക്കൽ എന്നിവ കൊണ്ടും തയമ്മും ബാത്തിലാകും. അപ്പൊ ശ്രദ്ധിക്കണം. വുളൂഹിന്റെ സുന്നത്തുകളിൽ എന്തെല്ലാം തയമ്മുമിൽ സുന്നത്തുണ്ട്? വുളൂഹിന്റെ സുന്നത്തുകളിൽ മൂന്ന് തവണ കഴുകുക എന്നത് സുന്നത്തില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും തയമ്മുമിൽ വരാവുന്ന എല്ലാ കാര്യങ്ങളും സുന്നത്താണ്. അപ്പൊ നമ്മളെ വുളൂഹിന്റെ സുന്നത്തുകളിൽ നിന്നത് തയമ്മുമിലുള്ള ഒരു വ്യത്യാസം ഒരൊറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ, മൂന്ന് തവണ കഴുകേണ്ടതില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും സുന്നത്ത് തന്നെയാണ്. അതുപോലെ തന്നെ തയമ്മുമിൽ സുന്നത്തുള്ള മറ്റു കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ അടിയിൽ മോതിരം ഊരുകയും രണ്ടാം അടിയിൽ വിരലുകൾ അകറ്റുക, തടവൽ പൂർത്തിയാകുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക മുതലായവയും സുന്നത്താണ്. അപ്പം എന്തെല്ലാം സുന്നത്തുണ്ട്, തയമ്മുമിന്റെ സുന്നത്തുകൾ എന്താന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇതെഴുതാം.
പിന്നെ വുളൂഹിന്റെ സുന്നത്തുകളിൽ നിന്നും തയമ്മുമിന്റെ സുന്നത്തുകളിൽ നിന്നും എന്താ വ്യത്യാസം ചോദിക്കുമ്പോൾ മൂന്ന് തവണ കഴുകേണ്ടതില്ല, അതാണ് വ്യത്യാസമുള്ളത്. പിന്നെ വുളൂഹിലേറെ തയമ്മുമിലുള്ള സുന്നത്ത് എന്താന്ന് ചോദിക്കുമ്പോൾ ഇത് പറയാം. ഒന്നാമത്തെ അടിയിൽ മോതിരം ഊരുക, രണ്ടാം അടിയിലും വിരലുകൾ അകറ്റുക, തടവൽ പൂർത്തിയാകുന്നതിന് മുമ്പ് കൈ ഉയർത്താതിരിക്കുക മുതലായവ സുന്നത്താണ്. മോതിരം ഊരൽ നിർബന്ധാണ് എപ്പോൾ? തയമ്മും ചെയ്യുമ്പോൾ കയ്യിൽ മോതിരം ഉണ്ടെങ്കിൽ മോതിരം ഊരണം, അത് എപ്പോഴാണ്? അത് നിർബന്ധമുള്ള കാര്യമാണ്. രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ നിർബന്ധമാണ്. അപ്പൊ രണ്ടാമത്തെ അടിയിൽ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.